സത്യം എന്താ ഭയങ്കര കമ്പോസ്ഡ് ആയിട്ട് ആയിട്ട് ഇത്ര എങ്ങനെ ഇരിക്കാൻ പറ്റുന്നു സർ വളരെ അല്ല അത് നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഞാൻ എന്നാലും സാർ ഇത്രയും വിജയകരമായിട്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാണ്ടിരിക്കാണെന്നറിയാം ഞങ്ങളൊക്കെ ഇപ്പൊ ഞാനും കെട്ടിയോരും കല്യാണം കഴിച്ചിട്ടുണ്ട് നാലു വർഷം ഇത്രയും കൊണ്ട് അവസാനിച്ച് തന്നെ ഈ ഏജിലുള്ള കല്യാണം കഴിക്കുന്നവരോട് സാറിന് ഒരു അഡ്വൈസ് തരാൻ പറഞ്ഞു സാർ എന്തായിരിക്കും എന്റെ അടുത്താണെങ്കിലും എന്നെ പോലെയുള്ള കുട്ടികളുടെ അടുത്താണെങ്കിലും നിങ്ങളെപ്പോലുള്ള കുട്ടികളോട് കല്യാണം കഴിക്കണ്ടതേ ഞാൻ പറയുള്ളൂ അല്ല നിങ്ങൾ കല്യാണം കഴിച്ചില്ലേലും ഈ ഭൂമിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല ഈ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല സമൂഹത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല ഞാനത് ചോദിക്കരുതായിരുന്നു നിങ്ങൾ കഴിച്ചില്ലെങ്കിലും ുംങ്ങക്കൊന്നും ഒരു കുഴപ്പമില്ല സാറ് പറഞ്ഞത് ഞാൻ വേറൊരു രീതിയിലാണ് വായിച്ചത് നിങ്ങൾ കല്യാണം കഴിച്ചില്ലെങ്കിലും ഞങ്ങളെ പോലുള്ള ആണുങ്ങൾക്ക് ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല അത്ര ശല്യം ഞങ്ങൾക്ക് കുറഞ്ഞിരിക്കും അതാണോ സാർ നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും നിങ്ങൾ ശപിച്ചുകൊണ്ട് കൊഞ്ചും ചിരിച്ചുകൊണ്ട് കരയും മോഹിച്ചുകൊണ്ട് ഇത്രയും ഞാൻ സാറിന്റെ പേഴ്സണൽ പ്രണയത്തെ പറ്റി ചോദിച്ച സാർ അധികം ഇൻ്റർവ്യൂസിൽ പ്രണയത്തെ പറ്റി പറഞ്ഞ് ഞാൻ കേൾക്കാറില്ല കൂടുതൽ യാത്രകളിലാണ് സാർ ഫോക്കസ് ചെയ്യുന്നത് അല്ലെ ഞാൻ ഈ പ്രണയത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരാളല്ലോ അതുകൊണ്ട് അതിനെ കുറിച്ച് ഒത്തിരി പറയേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം അത് ഞങ്ങളുടെ സ്വകാര്യമായ വിഷയങ്ങളാണ് ആണ് ഞാൻ പ്രണയിക്കുന്നത് എങ്ങനെയാണ് ആ പ്രണയത്തിലെ ഓരോ സെക്കൻഡും എങ്ങനെയാണ് ഇതൊക്കെ നാട്ടുകാരോട് പറയേണ്ട കാര്യം എനിക്ക് തോന്നിട്ടില്ലല്ലേ മനസ്സിന് അങ്ങനെ പിടിച്ചൊന്ന് വലിച്ച ഒരു സ്ഥലമുണ്ടോ ഇത്രയും കാലത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഒന്ന് ഇറങ്ങിയപ്പോൾ ഇറങ്ങാൻ ഒരു ഒരു പിടിച്ചു നിർത്തിയ സ്ഥലം സേർ പറയുമ്പോ എനിക്കാണ് ഫയർ തോന്നുന്നത് ശരിയാണ് സാർ പറഞ്ഞാൽ എനിക്കൊരു പതിനാറാമത്തെ വയസ്സ് തൊട്ട് ഇതിന്റെ നർച്ചറിങ് ആണ് കിട്ടിയിരുന്നെങ്കിൽ മേ ബി വേറൊരു ലെവലിലേക്ക് നമുക്കൊക്കെ സ്റ്റെപ്പ് ചെയ്യാൻ നേരത്തെ പറ്റുമായിരുന്നു നിങ്ങൾ കേരളം ഇട്ടു പോവുകയും കേരളം രക്ഷപ്പെടുകയും ചെയ്തേ ഒന്നും നടക്കില്ല കേട്ടോ ഈ പറഞ്ഞ മാതിരി ഇത്രയും ലോകം കണ്ട ആളുടെ മുന്നിലൊന്നും നമ്മൾ ഈ ഇട്ടാവട്ടത്ത് കടന്ന് പറ്റില്ല ഈ പരിപാടിയുടെ ഏക ഗുണം എന്താ പറയുക കേൾക്കാൻ പറ്റുന്നുണ്ട് അല്ലിഷ്ടേ മനസ്സിലായി ഇനി ഒരിക്കലും പോകില്ല എന്ന് ഉറപ്പിച്ചൊരു സ്ഥലം ഒരു സ്ഥലമില്ല അങ്ങനെ അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ പരിപാടി ഞാൻ രണ്ടാം തവണ വരുന്നത് എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ ഞാൻ പോകുന്നു ബായ് ബ്